രാജസ്ഥാനിലെ ഭരണം ഓരോ അഞ്ച് വർഷങ്ങൾ കഴിയുമ്പോഴും മാറുക എന്നത് ഇത്തവണയും മാറ്റമില്ലാതെ തന്നെ തുടരുകയാണ്. കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെട്ട് ബി ജെ പി രാജസ്ഥാനിൽ ഭരണം ഏറ്റെടുത്തു കഴിഞ്ഞു. പക്ഷേ കോൺഗ്രസ് പാർട്ടിയുടെ പിന്തുണ അടിത്തറ എന്ന നിലയിൽ രാജസ്ഥാൻ ഇപ്പോഴും ഏറ്റവും വലിയ കോട്ടകളിലൊന്നാണ് എന്നത് കഴിഞ്ഞ ദിവസം തെളിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് അടുത്തിടെ ആരംഭിച്ച ഡൊണേറ്റ് ഫോർ നേഷൻ ക്യാമ്പയിനിൽ നിന്നുള്ള ഡാറ്റ ഈ അവകാശവാദത്തിന് ഒരു ഉദാഹരണമാണ്. ഈ ക്യാമ്പയിനിൽ നിലവിലെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ തുക ലഭിച്ചത് മഹാരാഷ്ട്രയിൽ നിന്നാണെങ്കിൽ ഏറ്റവും കൂടുതൽ പേർ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായത് അത് രാജസ്ഥാനിൽ നിന്നാണ്. കോൺഗ്രസ് പാർട്ടി ഇതുവരെ ഡൊണേറ്റ് ഫോർ നേഷൻ ക്യാമ്പയിൻ വഴി അഞ്ച് കോടി നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി പതിനെട്ടായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് രൂപ സമാഹരിച്ചതായിട്ടാണ് വിവരം. ഇതിൽ രാജസ്ഥാനിൽ നിന്ന് മാത്രം അൻപത്തിയെട്ട് ലക്ഷത്തി എൺപത്തി ആറായിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട് രൂപ സമാഹരിച്ചിട്ടുണ്ട്. കോൺഗ്രസിന് സംഭാവന നൽകിയവരിൽ പതിനാറ് പോയിന്റ് എട്ട് ശതമാനവും രാജസ്ഥാനിൽ നിന്നുള്ളവരാണ്. ഇതിൽ ഒന്നാമത് മഹാരാഷ്ട്രയാണ്. എൺപത്തിനാല് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപതോളം രൂപയാണ് മഹാരാഷ്ട്രയുടെ സംഭാവന. പതിമൂന്ന് പോയിന്റ് ഒന്ന് നാല് ശതമാനം പേർ മഹാരാഷ്ട്രയിൽ നിന്നാണ്. രാജസ്ഥാൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് കണക്കുകൾ കോൺഗ്രസ് പാർട്ടിക്ക് അനുകൂലമായിരുന്നില്ല എങ്കിലും രാജസ്ഥാനിൽ നിന്നും ലഭിച്ച സംഭാവനകൾ രാജസ്ഥാൻ കോൺഗ്രസിന് കരുത്തു പകരുന്നുണ്ടാകണം. രാജസ്ഥാൻ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളും പാർട്ടിയുടെ ഈ പരിപാടി വിജയിപ്പിക്കാൻ ശ്രമിക്കുകയും വൻതോതിൽ സംഭാവന നൽകുകയും ചെയ്തിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടും മുൻ ഉപമുഖ്യമന്ത്രി സച്ചിൻ പൈലറ്റും ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരം രൂപ വീതം പാർട്ടിക്ക് സംഭാവന നൽകിയതായിട്ടാണ് വിവരം. ഈ പ്രചരണത്തിലൂടെ കോൺഗ്രസ് പ്രവർത്തകർ വീട് വീടാന്തരം കയറിയിറങ്ങി സംഭാവനകൾ ശേഖരിക്കുന്നുമുണ്ട്. മുൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട് തന്റെ ട്വിറ്റർ അക്കൗണ്ടിൽ ഈ കണക്കുകൾ അപ്ഡേറ്റ് ചെയ്തിട്ടുമുണ്ട്.